ഏ, ഇഷ്ടപ്പെട്ടാ? സുന്ദരനായില്ലേ? ചെറുതായിട്ട് മീശ കറുപ്പിച്ചോണ്ടിരിക്കുകയാണ്. മറ്റേ ചെറുപ്പക്കാരനാക്കി, ചെറുപ്പക്കാരൻ യുവാവാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്. കണ്ടോ? ചെറിയ ചെറിയ താൽക്കാലികമായ ഫുള്ളായിട്ട് ഡൈ ചെയ്യണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഡൈ ചെയ്യാൻ പറഞ്ഞപ്പോൾ വേണ്ട, അത് നരച്ചിരിക്കട്ടെ എന്നാ. ഡൈ ചെയ്ത പിന്നെ കുറേ ദിവസം കറുത്തിരിക്കൂലേ, ഇതാകുമ്പോൾ വേഗം കുളിച്ചാൽ പോയിക്കോളുമല്ലോ. അതുകൊണ്ടാണ് കൺമഷി വെക്കുന്നത്. കുറച്ച് ഇത് മൊത്തം കൺമഷി വേണ്ടി വന്നതുകൊണ്ട് കുറച്ച് കൺമഷി ഒന്നും പോരാ.
കയ്യോണ്ടാക്കല്ലേ.
നാട്ടോ, ആവുന്നുണ്ട്, നിക്ക് നിക്ക് നിക്ക്, ആവുന്നുണ്ട് ആവുന്നുണ്ട്, സെറ്റാവും. ഒന്ന് സമാധാനപ്പെട്ടാ മതി, ഞാൻ ശരിയാക്കി തരാം. നിക്ക്.
ഓ.
അച്ഛന്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു നോക്കി.
ഇതാ ഷാറുഖ് ഖാനാ? ഏ?
മര്യാദക്ക് ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് ഡൈ ചെയ്യാൻ താല്പര്യമില്ല.
ക്യാമറയിൽ ലുക്ക്.
കണ്ടാ? ഇപ്പൊ നോക്കിയേ, ആള് മാറിയില്ലേ? ഒരു 10 വയസ്സ് കുറഞ്ഞ പോലെയില്ലേ? എന്തമ്മേ നോക്ക്. സൈഡ് ബാക്ക് ഒന്നും കറുപ്പിച്ചിട്ടില്ല കേട്ടോ, ഫ്രണ്ട് മാത്രം വീഡിയോ ഒക്കെ കൊണ്ട് ഞാൻ താടി അല്ല മീശയും ഇത് മാത്രം കറുപ്പിച്ച ആള് മാറി അല്ല നിക്കി?
എനിക്കിഷ്ടായി.
എന്തമ്മ ഇവിടെ ഇങ്ങനെ മുള്ളൻ, ഇന്ന് ഉച്ചക്ക് മുള്ളൻ വറുത്തതാണല്ലേ? മുള്ളൻ വറുത്തതും പിന്നെ എന്താ രണ്ട് കറി.
രണ്ട് കറിയും.
രണ്ട് കറിയും വിത്ത് മുള്ളൻ വറുത്തതും.
രണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടാന്നാണ്. പക്ഷെ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ രണ്ടൂന്ന് മുള്ളൻ വറുത്തത്.
അതെ. അപ്പൊ എന്തായാലും ഷൂട്ട് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. തുടങ്ങാം എന്നാലേ. ഇതൊക്കെ വെച്ചിങ്ങനെ സുന്ദരനായിട്ട് ഇരുന്നാ പോരാ, നമുക്ക് അഭിനയിക്കണ്ടേ?
അഭിനയിക്കണോ?
എന്നാ വാ. ശരിക്കും കരഞ്ഞോയാ?
ശരിക്കും.
അയ്യോടാ പാവം. അത് ശരിക്കും അങ്ങോട്ട് ഉൾക്കൊണ്ടു പോയല്ലേ? ഏ? ആ ഒരു അവസ്ഥ ആലോചിച്ചപ്പോ എല്ലാവർക്കും വിഷമായി പോകും ശരിക്കും. കരയണ്ട, കുഴപ്പമില്ല. ശ്രീധരത്തിന് ഭയങ്കര വിഷമായി പോയി. അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ അല്ലേ? നമ്മുടെ ഈ സ്കിറ്റിൽ കാണിച്ച പോലൊരു അവസ്ഥ ആർക്കും അവരച്ഛനമ്മമാർക്കും മക്കൾക്കും വരാതിരിക്കട്ടെ. നിക്കി എന്താക്കുന്നേ? വാ. നമ്മളിത് എന്തായാലും ഒരു ബോർഡൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ, ഇവിടെ അതേ കരച്ചിലൊക്കെ മാറ്റി എല്ലാം സെറ്റായില്ലേ?
മുറ്റം നല്ല വൃത്തിയില്ലേ?
ഏ, ഇനി ക്യാരക്ടർ പിടിക്കണം, നമുക്ക് കുറച്ചു നേരം പിടിക്കാനുണ്ട്. ആ, ഇവിടെ പിന്നെ ഷീറ്റൊക്കെ അഴിച്ച് അല്ലേ? ആ, മുമ്പ് ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ അഴിച്ച് കളഞ്ഞു.
മഴ മാറി.
മഴ മാറിയെന്ന് വിചാരിച്ചിട്ടാണ് അഴിച്ചത്. ഇനി എന്താ, ഇനി അഴിച്ചെന്ന് മഴ പെയ്യുമെന്ന് അറിയാൻ കഴിയില്ല. ആ, എന്നാലും വെട്ടം വന്നല്ലേ? ഷീറ്റ് അഴിച്ചപ്പോ നല്ല വൃത്തി വന്നു.
ഞാൻ അടിച്ചു വാരിയിട്ടത്.
ഓ ഓ, നീ അടിച്ചു വാരിയേ? ഭയങ്കര. ഇവള് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പളെങ്കിലും അടിച്ചു വാരിയാ അവിടെ?
പണ്ടടിക്കലുണ്ട്, കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്നാ തോന്നുന്നു ആദ്യമായിട്ട്.
മുറ്റടിക്കലെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിന്നാ രണ്ട് കാര്യം ഉണ്ടെന്ന് പറഞ്ഞാ മുറ്റടിക്കാൻ നിൽക്കും. മാറ്റിയെടുത്ത്.
അപ്പൊ
ഹരീഷിനെ കണ്ടോണ്ട് നിൽക്കാം.
അപ്പുറത്തേക്ക്.
അപ്പുറത്ത് എന്നെ കാണാലോ.
ഞാനടിക്കാൻ മുറ്റം.
പിന്നല്ലേ മനസ്സിലായല്ലേ?
അമ്മ ഞാനടിക്കാൻ മുറ്റം, അമ്മ അടിക്കണ്ട. ഞാൻ വിചാരിക്കും ഇതെന്താന്ന് ഇവള് പഠിക്കാൻ പോകാണ്ട് ഇവള് മുറ്റടിക്കാൻ നിക്കുന്നേ. ഞാൻ പറഞ്ഞു വേണ്ട, മോള് കുളിച്ച് മാറ്റി പോകാൻ നോക്ക്. വേണ്ടമ്മ, ഞാൻ മുറ്റടിച്ചിട്ട് കുളിച്ചോളുന്നു. അപ്പൊ ഇതവിടെ പല്ലിയാക്കണ്ട.
ഇപ്പോഴാണ് മനസ്സിലായത് അല്ലേ? അപ്പോ എന്തായാലും ഒരു സ്കിറ്റിന്റെ ഷൂട്ടാണ്. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ സ്കിറ്റ് എന്തായാലും രാവിലെ 11 മണിക്ക് വരും.
11 മണിക്ക്.
കണ്ണിലേക്കാണ് സൂര്യൻ അടിക്കുന്നത് കറക്റ്റ്.
അപ്പൊ എല്ലാവരും കാണണം.
ആ, നല്ലൊരു സ്കിറ്റ് ആയിരിക്കുമെന്ന് ഞങ്ങള് പ്രതീക്ഷിക്കുന്നുണ്ട്. എടുത്തു കഴിഞ്ഞ് എല്ലാം എഡിറ്റിംഗ് ഒക്കെ കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ നല്ലതാണോന്ന്.
ഞങ്ങക്ക് കഥ ഞങ്ങള് നല്ലൊരു കഥയാണ്. ഇനി ഞങ്ങൾ എടുത്തു വരുമ്പോ എന്താവും അറിയില്ല.
നല്ലൊരു കഥയാണ്. ഇനി എല്ലാവരും അഭിനയിച്ച് എല്ലാം നല്ലതായി വന്നാലും നല്ലൊരു സ്റ്റോറി.
ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്ന ഒരു സ്റ്റോറി തന്നെ.
നടക്കുന്ന സ്റ്റോറിയാണ്. എന്നാല് അങ്ങനെ ഫുൾ നടക്കുന്ന പറയാൻ പറ്റില്ല.
എല്ലാവരും അല്ല.
അതെ.
എന്നാലും ചിലവരെല്ലാം നടക്കുന്നുണ്ട്.
നടക്കാതിരിക്കട്ടെ.
അതെ, ഞങ്ങളെ അനുഭവത്തിലെല്ലാം ഉണ്ട്.
അതെ അതെ, ശരിയാണ്. അങ്ങനെ എപ്പോഴത്തെയും പോലെ നമ്മൾ ഇപ്പോഴും ചോറ് കഴിച്ചോണ്ടിരിക്കുന്നു അല്ലേ? ഇന്ന് കാര്യമായ സ്പെഷ്യൽ ഒന്നുമില്ല. നേരത്തെ പറഞ്ഞല്ലോ നമ്മള് ഞണ്ട് കറി ഇന്ന്. ആ, ഞണ്ട് കറി.
അമ്മേന്റെ ഇതെങ്ങനെയാണ് അമ്മ വെച്ചത്?
എന്തേ?
അമ്മ പച്ചക്കല്ല് ഇട്ടിട്ടാണ്, എന്താണെന്ന് അറിയില്ല ഇതിന്റെ recipe.
നല്ല ചാറെല്ലാം.
നല്ല ചാറ്, നല്ല രസമുണ്ട്.
ഇതെയോ?
നല്ല രസമുണ്ട് കറി.
അപ്പൊ ഞണ്ട് കറിയുണ്ട്, പിന്നെ
പിന്നെ ഇന്നലത്തെ അയില മുളകിട്ടതിന്റെ അത് ഞാൻ എടുത്തതാണ് എനിക്ക് വേണ്ടി.
ആ, പിന്നെ മുള്ള.
പിന്നെ ഉണക്കമുളക്.
ഉണക്കമുളക് കരിഞ്ഞു പോയാ കുറച്ച്.
കരിഞ്ഞ മുളക് കുറച്ച് മൂത്ത പോലെ.
മുളക് കുറച്ച് മൂർത്ത പോലെ കാണുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല.
കുറച്ച് കരിഞ്ഞു.
അതല്ലേ, എനിക്ക് സ്മെല്ല് കേട്ടപ്പോ തോന്നി രണ്ടാമത്തെ. അപ്പൊ ചോറ് കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി അതെ.
ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്തത് എടുക്കാൻ.
നിഗി, അങ്ങനെ ആരാ വന്നേ?
ആരാ വന്നേ? ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോകുമ്പോഴേക്ക് ഇതാ അമ്മു രജീഷും വന്നിട്ടുണ്ട്.
അതെ, നമ്മുടെ ഷൂട്ട് കഴിഞ്ഞു, ഇറങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പൊ ദേ അമ്മു രജീഷും വന്നിട്ടുണ്ട്. അപ്പൊ അമ്മു ആകെ സീറ കണ്ടിട്ട് എന്തുണ്ട്? ഇഷ്ടപ്പെട്ടാ?
സുന്ദരനായി.
സുന്ദരനായില്ലേ? സുന്ദര സുന്ദര, മറ്റേ പറക്കുന്ന കളിയല്ല സുന്ദരനാണ്. രജീഷ് ചിരി എന്താ ചിരിക്കുന്നെന്ത്? ആ പിന്നല്ല, അല്ല പിന്നെ സുന്ദര. അല്ല, അത് കരി മര്യാദക്ക് ഡൈ അടിക്കാന്ന് പറഞ്ഞ സമ്മതിക്കണ്ടേ? കൺമഷിയാണ്. ഡൈ അടിക്കാൻ പറഞ്ഞിട്ട് ഡൈ അടിക്കണ്ട, എനിക്ക് അങ്ങനെ നരച്ചാ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു തൽക്കാലത്തേക്ക് ആക്കാന്ന് വിചാരിച്ചു, അങ്ങനെ ആക്കിയതാ. ഡൈ ചെയ്തല്ലടി, കൺമഷിയാണ്. അപ്പം എടേ നീ പോകുന്നുണ്ടാ? നീ പോകുന്നില്ല അമ്പലത്തില്? നീ പോകുന്നില്ല?
ഇന്ദ്രൂട്ടിന് പനിക്കുന്നല്ലേ?
ആ, ഇന്ദ്രന് പനിയുണ്ട് ചെറുതായിട്ട്. ബാ ബാ, എന്നാ പിന്നെ അമ്മു, എന്നാ നിങ്ങ അമ്പലത്തിൽ പോ. കൊറേ ആയില്ലേ നിന്നെ വ്ളോഗിൽ കണ്ടിട്ട്. ആരൊക്കെ ചോദിക്കണ്ടേ അമ്മുനെ കാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാരോടും ഉണ്ടായി.
വ്ളോഗിൽ മിഞ്ഞാന്നത്തേലുണ്ടായി.
അതെ, ആ ശരിയാ. അപ്പൊ എന്നാ എല്ലാവരോടും ടാറ്റ പറഞ്ഞേക്കാം അമ്മു. ടാറ്റാ ടാറ്റാ. അപ്പൊ വീഡിയോ നാളെ രാവിലെ 11 മണിക്ക്.
വീഡിയോ 11 മണി. 11 മണി.
അപ്പൊ ശരി.
ടാറ്റ.